ഹായ് ഓൾ, എല്ലാവർക്കും നല്ലൊരു Vishu ദിനാശംസകൾ ഞാൻ നേരുകയാണ് കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസമാണ് ഈ ഒരു Video എടുക്കുന്നത്. അപ്പോൾ ഇന്നാണ് നമ്മുടെ Vishu എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ കണി ഒരുക്കിയ കാര്യങ്ങളും എല്ലാമാണ് ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ശിവക്ഷേത്രത്താണ് പോയത് കേട്ടോ. ശിവക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴുതു. തൊഴുതതിന് ശേഷം ഞാൻ നേരെ പോകുന്നത് Fruits അങ്ങനത്തെ എല്ലാം വാങ്ങണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ വഴിയിൽ പോയപ്പോൾ എല്ലാ സ്ഥലത്തും കണിക്കൊന്ന ഇരിപ്പുണ്ട്. എല്ലാ സ്ഥലത്തും കണിക്കൊന്ന നമ്മുടെ അതിൻ്റെ സെറ്റായിട്ട് കിട്ടുമല്ലോ, അപ്പോൾ അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഞാൻ വന്നു. ഇത് 80 രൂപയാണ് കേട്ടോ. ഈ ഒരു കിറ്റ് 80 രൂപയാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു 100 രൂപ കൊടുത്തപ്പോൾ പറഞ്ഞു 20 രൂപയ്ക്കും കൂടെ വയ്ക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചേട്ടൻ ദാ ബാക്കിയും കൂടെ ഇങ്ങനെ വച്ച് തരികയാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും പൊതുവേ കണിക്കൊന്ന എല്ലാ റോഡിലും എല്ലാ സൈഡിലും വിൽപ്പന ഉണ്ടായിരുന്നു കേട്ടോ. ഈ കണിക്കൊന്ന പല റേറ്റാണ്, ഓരോരുത്തരും ഓരോ റേറ്റ്. പിന്നെ നമ്മളെന്തായാലും വാങ്ങിക്കും, കാരണം വിഷുവിന് ഒരുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും വാങ്ങിക്കും. പിന്നെ അവിടെ നിന്ന് ഞാൻ നേരെ വന്നത് Fruits കടയിലാണ് കേട്ടോ. Fruits കടയിൽ എല്ലാത്തിൽ നിന്നും ഞാൻ എടുത്തു. നമുക്ക് കണി വയ്ക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാത്തിൽ നിന്നും മുന്തിരി, ഓറഞ്ച് എല്ലാത്തിൽ നിന്നും എടുത്തു കേട്ടോ. പിന്നെ അത്യാവശ്യം അവിടെയും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കാരണം Vishu ആയതുകൊണ്ട് തന്നെ വിഷുവിൻ്റെ തലേ ദിവസമാണല്ലോ എല്ലാവരും കണി വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല കാര്യമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനെല്ലാം നോക്കിയെടുക്കുന്നുണ്ടായിരുന്നു. നോക്കിയെടുക്കാനായിട്ട് നമുക്ക് അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എല്ലാം കിട്ടിയ സാധനങ്ങളൊക്കെ നല്ല സാധനങ്ങളായിരുന്നു കേട്ടോ. ഞാൻ എല്ലാ വർഷവും ഈ ഒരു ഷോപ്പിലാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഷോപ്പിൽ തന്നെയാണ് വന്ന് എല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പതിവ് തെറ്റിക്കാതെ തന്നെ പതിവ് പോലെ ഈ ഒരു ഷോപ്പിൽ തന്നെ ഇന്നും വന്നു. വന്നതായ എല്ലാം ഒന്നും എടുത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഇത്രേ എടുത്തുള്ളൂ. ഇനി അടുത്ത് ഞാനൊരു ഇത് ചോദിക്കുകയാണ്, കാരണം അടുത്ത് ഇനി അത് നിറഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു ഇതുകൂടെ തരാം, ബേസിൻ കൂടെ തരാൻ പറഞ്ഞു. അങ്ങനെ ആ ചേട്ടാ അതെൻ്റെ നിന്ന് വാങ്ങിയിട്ട് വേറെ ഒരു ബേസിൻ തരാമെന്ന് പറഞ്ഞു. പിന്നെ ദാ അത്യാവശ്യം വലിയ തിരക്ക് എന്ന് പറയാനില്ല. ദാ ഈ കാണുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ അവിടെ തന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതും എല്ലാം ഒന്ന് വാങ്ങിയതിന് ശേഷമാണ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയത്.
അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് ഞാൻ ദാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ ദാ ഏട്ടനാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ, ഞാനല്ല. അപ്പോൾ ദാ ഹാരമൊക്കെ ഇടുകയാണ്. നമ്മുടെ കുട്ടി കൃഷ്ണനാണ് കേട്ടോ, ചെറിയ കൃഷ്ണനാണ്. അങ്ങ് ഒരുപാട് ഭയങ്കര നീളമൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ചെറിയ ഒരു എന്താ പറയുക, അത്യാവശ്യം നീളം ഉണ്ടെന്ന് പറയാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കൃഷ്ണനാണ്. അപ്പോൾ ഹാരം വയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഏട്ടൻ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് വച്ചു. പിന്നെ ബാക്കി ഒരുക്കങ്ങളെല്ലാം ഏട്ടനാണ് ചെയ്തത്. ഞാനിങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു, അത്രേ ഉള്ളൂ. പിന്നെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവർ ഇടയ്ക്ക് വന്നിട്ട് അവരങ്ങ് പോയി. കാരണം അവർ കളിക്കാനുള്ള ഒരു ഇതായതുകൊണ്ട്, തന്ത്രപ്പാടിലായതുകൊണ്ട് അവരിങ്ങോട്ടൊന്നും വന്നില്ല. പിന്നെ ദാ ഇടയ്ക്ക് വന്ന് അനിച്ചു ഇങ്ങനെ നോക്കിയിട്ട് പോകും, അത്ര തന്നെ, അല്ലാതെ വേറൊന്നുമില്ലായിരുന്നു. അപ്പോൾ ദാ Fruits ഉം കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടുകയാണ്. അപ്പോൾ ഇതിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു, പിന്നും ഇലയിൽ തന്നെ വയ്ക്കാമെന്ന് ഡിസൈഡ് ചെയ്തു. അങ്ങനെ ഇലയിലാണ് എല്ലാം വയ്ക്കുന്നത് കേട്ടോ. പിന്നെ നാളികേരം, നമ്മൾ വാങ്ങിയ Fruits ഉം കാര്യങ്ങളും എല്ലാം വയ്ക്കുന്നുണ്ട്. കോയിൻസ്, പിന്നെ സ്വർണം, കണ്ണാടി, അങ്ങനെയെല്ലാം എന്താണോ Vishu വിന് വയ്ക്കുന്നത് അതുപോലെ എല്ലാ സാധനങ്ങളും ഒന്ന് സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ കണി ഒരുക്കി Vishu ആവാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കും. ഓ, Vishu ദിവസം ആവണേന്റെ അന്ന് തന്നെ രാവിലെ ആകുമ്പോൾ കുളിച്ച് ഒരുങ്ങി വൃത്തിയായിട്ട് അങ്ങോട്ട് ഇറങ്ങും. എന്തിനാണെന്നറിയാമോ? Vishu കൈനീട്ടം കിട്ടുമല്ലോ എന്നുള്ള ഒരു ചിന്തയിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കുറേ ഓർമ്മകളുണ്ട് കേട്ടോ എനിക്ക്. കാരണം പണ്ട് കുഞ്ഞിലേ ആയിരുന്ന സമയത്ത് എൻ്റെ വല്യമ്മയൊക്കെ അടുത്തായിരുന്നു, വീടിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ആകുമ്പോൾ ആദ്യം അച്ഛൻ്റെ നിന്നും അമ്മയുടെ നിന്നും Vishu കൈനീട്ടം വാങ്ങിയിട്ട് നേരെ ഞാൻ ഓടുന്നത് എൻ്റെ അപ്പച്ചൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പച്ചനിപ്പം തീരെ വയ്യ. അപ്പച്ചൻ്റെ വീട്ടിലോട്ട് പോവും. അപ്പച്ചൻ്റെ വീട്ടിൽ പോയാൽ പിന്നെ അവിടെ നിന്ന് എനിക്ക് എല്ലാവരും എന്താണ് പൈസ തരും. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പച്ചൻ തരും, പിന്നെ അമ്മ തരും. അമ്മ എന്ന് പറഞ്ഞാൽ വല്യമ്മയാണ്. വല്യമ്മയെ ഞാൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. വല്യമ്മ തരും, പിന്നെ മക്കൾ തരും. മക്കളെന്ന് പറഞ്ഞാൽ അണ്ണന്മാരൊക്കെ തരും. അപ്പോൾ അണ്ണന്മാരൊക്കെ നല്ല പൈസയായിട്ട് തന്നെ തരും, ഈ നാണയത്തുട്ടല്ല തരുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് സുരൂക്കൂട്ടി വെച്ചതിന് ശേഷം വല്ലതും കഴിക്കാനൊക്കെ വാങ്ങും. അതൊക്കെ ഒരു മെമ്മറീസാണല്ലേ. അപ്പോൾ അങ്ങനത്തെ കുറേ മെമ്മറീസ് എനിക്കുണ്ട്. കാരണം Vishu വിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. എന്നിട്ട് ആ പൈസ എല്ലാം ഉണ്ടാക്കി വെക്കും. ഭയങ്കര സന്തോഷമാണ്, പൈസ കിട്ടിയല്ലോ എന്നുള്ളൊരു ഭയങ്കര ഒരു ജാടയൊക്കെ ഇട്ടായിരിക്കും അന്നിരിക്കുന്നത്. എൻ്റെ ഒരു Vishu ഓർമ്മ അതൊക്കെയാണ് കേട്ടോ എനിക്കുള്ളത്. നിങ്ങളുടെയൊക്കെ Vishu ഓർമ്മ എന്താണെന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക കമൻറ്റായിട്ട്. അങ്ങനെ ഇതൊക്കെയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വരുന്നത് ഇത്രയൊക്കെ തന്നെയാണ്, വേറെ ഒന്നുമില്ല. പിന്നെ ആരെങ്കിലും അന്ന് ഗസ്റ്റായിട്ട് അങ്കിളുമാരോ ആരെങ്കിലും വരികയാണെങ്കിൽ അങ്കിളുമാരും കൈനീട്ടം തരും. എന്നുവെച്ചാൽ വലിയവരൊക്കെ ആരാണോ അവരൊക്കെ തരും കൈനീട്ടം. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കുഞ്ഞു മക്കൾക്ക് എന്ന് പറയുമ്പോൾ. അതൊക്കെയാണ് എനിക്ക് കുട്ടിക്കാലം ഓർമ്മ എന്ന് പറയുന്നത്. അല്ലാതെ എനിക്ക് വേറെ ഒന്നും അങ്ങനെ ഓർമ്മ വരുന്നില്ല.
അപ്പോൾ അതാ നമ്മുടെ കണിക്കൊന്ന അതെല്ലാം എന്താ വയ്ക്കുകയാണ്. കാണാൻ തന്നെ ഒരു ഐശ്വര്യമാണ് അല്ലേ. ഇനി വിളക്കൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും ഭഗവാനെ കാണാനായിട്ട്. നാളെ രാവിലെ എണീക്കണം. എണീറ്റ് കുളിച്ച് വൃത്തിയായിട്ട് അമ്പലത്തിലോട്ട് പോകണം. എല്ലാവരുമായിട്ടാണ് പോകുന്നത് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്കൊരു വൈബാണല്ലേ, ഭയങ്കര ഒരു എന്താ ഒരു ഹാപ്പിനെസ്സാണ്. പിന്നെ അവിടെ നിന്ന് നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ അമ്പലം തന്നെയാണ് കേട്ടോ ഞാൻ നാളെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിൽ പാൽപ്പായസം കിട്ടാനായിട്ട് എനിക്കറിയില്ല, ചാൻസ് കുറവാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഉള്ളത് കൊണ്ട് തന്നെ അവർ ഒരുപാട് പേര് അഡ്വാൻസായിട്ട് ഓർഡർ ചെയ്ത് കാണും. പിന്നെ ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പാൽപ്പായസം കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ പാൽപ്പായസം കുടിക്കാനായിട്ട്. പൊതുവേ ഉള്ള എല്ലാ കൃഷ്ണക്ഷേത്രത്തും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ പോകുന്നിടത്ത് നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതാ നിൽക്കണ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആ നിച്ചുവിന് കേട്ടോ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ നമ്മളിതാ പൈസയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഞാൻ പറഞ്ഞു ഏട്ടാ ഇങ്ങനെ വിരിച്ച് വയ്ക്കാൻ പറഞ്ഞു. ക്യാഷ് ഇങ്ങനെ ഒരുമിച്ച് വയ്ക്കാതെ ഇങ്ങനെ പൂ പോലെ, പൂവല്ല, ഒരു ഭംഗിയായിട്ട് ഇങ്ങനെ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഏട്ടൻ ഇങ്ങനെ ഭംഗിയായിട്ട് അടുക്കുന്നത് ആ സീനാണ് നിങ്ങളത് ആ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഭംഗിയായിട്ടൊക്കെ വെച്ചു. പിന്നെ കോയിൻസും ഉള്ള കോയിൻസൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ Vishu കാഴ്ചകൾ എന്ന് പറയുന്നത്. നല്ല അടിപൊളി, കാണാനും എന്താ പറയുക കണ്ണിനും ഭയങ്കര കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ Vishu ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് ഇതാ കഴിയാറായി. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ അണച്ചതിന് ശേഷം നമ്മളിതാ വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ വർഷത്തെ Vishu വിൻ്റെ എന്താ പറയുക വിളക്ക് കത്തിച്ച് നമ്മൾ കണി ഒരുക്കിയതിന് ശേഷം എന്താ വിളക്ക് കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുകയാണ് കേട്ടോ ഈ ഒരു നിമിഷം. അപ്പോൾ കാണാൻ തന്നെ ഒരു ചേലാണല്ലേ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇതാ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടു. ലൈറ്റൊക്കെ ഇട്ട് തിരിയൊക്കെ കത്തിച്ചതിന് ശേഷം നമ്മളൊന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്താ പറയുക, കർപ്പൂരമൊക്കെ കത്തിച്ചു ഉഴിഞ്ഞു. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇതാ തിരിയൊക്കെ കത്തിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ഫോട്ടോ ഇടും, അത് നല്ല അടിപൊളി ഫോട്ടോയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഏട്ടനാണ് അത് എഡിറ്റൊക്കെ ചെയ്ത് എല്ലാം സെറ്റാക്കിയത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതൊന്ന് കാണണം കേട്ടോ. നല്ല അതിമനോഹരമായ ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ Vishu ഒരുക്കങ്ങളൊക്കെ ദാ ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ ഒരു Video ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you all. Happy Vishu.